സമദാനി സാഹിബിൻ്റെ പ്രഭാഷണങ്ങളെക്കുറിച്ച് ഞാനിവിടെ ഏറെ പറയുന്നില്ല. ബദറു നേരത്തെ ഇവിടെ അനുസ്മരിച്ചു. ഒരു മനുഷ്യൻ ഒരു സംഘടനയും ബാനറില്ലാതെ ആ മനുഷ്യൻ്റെ പ്രസംഗം കേൾക്കാൻ ജനലക്ഷങ്ങൾ തടിച്ചുകൂടിയ പതിറ്റാണ്ടുകളുടെ കഥ നമ്മുടെയൊക്കെ ഓർമ്മകളിലുണ്ട്. ആ പ്രഭാഷണങ്ങൾ കേൾക്കാൻ വേണ്ടി നമ്മളൊക്കെ ഓടിയെത്തിയ റമദാനിൻ്റെ രാവുകളുടെ ഓർമ്മകളുണ്ട്. മലപ്പുറത്തെ കോട്ടക്കലിലെ സർഹിന്ദ് നഗറിൽ നിന്നാരംഭിച്ച് സ്റ്റേഡിയം ഗ്രൗണ്ടിൽ സമ്മേളിച്ച് പിന്നെ കോഴിക്കോട് കടപ്പുറത്തേക്ക് നീങ്ങിയ ആ പ്രഭാഷണ പരമ്പര, റമദാനിൻ്റെ 3 രാവുകളൊക്കെ നമ്മൾ കോഴിക്കോട് പോയി തങ്ങി ആ പ്രസംഗങ്ങൾ കേട്ടിരുന്ന അനുഭവങ്ങൾ. സമദാനി സാഹിബ് അങ്ങ് ഭാഗ്യവാനാണ്. അങ്ങാണ് പ്രവാചകന്റെ നാമം കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലണമെന്നൊരു ബോധത്തെ മലയാളക്കരയിലെ മുസൽമാന്റെ മനസ്സിലേക്ക് സന്നിവേശിപ്പിച്ചത്. അങ്ങാണ് ഇസ്ലാമിൻ്റെ ദാർശനികതയുടെ വിശ്വമുഖമായ അല്ലാമ മുഹമ്മദ് ഇഖ്ബാലിനെ ഈ തലമുറക്ക് പരിചയപ്പെടുത്തിയത്. അങ്ങ് മദീനയിലേക്കുള്ള പാതയിലേക്ക് വിളിച്ചപ്പോൾ അവിടെ ഓടിയെത്തിയ യുവാക്കളും യുവതികളും അടക്കുന്ന പുരുഷാരും അവരുടെ ഹൃദയത്തിലേക്ക് നന്മയുടെ വിളക്കുകൾ കത്തിച്ചു വെച്ചത് അങ്ങാണ്. അവസാനിച്ചു പോയ ആ പ്രഭാഷണം അത് ഇനിയും തുടരേണ്ടതുണ്ട് എന്നൊരാഗ്രഹം ഞാൻ ഈ വേദിയിൽ വെച്ച് പ്രകടിപ്പിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു 25 വിദ്യാർത്ഥികളോട് സംവദിച്ചു. 25 വിദ്യാർത്ഥികളെന്ന് പറഞ്ഞാൽ ഡിഗ്രി സ്റ്റുഡൻ്റ് ഉണ്ടതിൽ, ഡിഗ്രി കഴിഞ്ഞവരുണ്ട്, ഡിഗ്രിക്ക് പഠിക്കുന്നവരുണ്ട്, പ്ലസ് ടുവിന് പഠിക്കുന്നവരുണ്ട്. അവരോട് ഞാൻ ചോദിച്ചു, ഇന്നും ഇന്നലെയും മിനിഞ്ഞാന്നുമായി മലയാളക്കരയിലെ വിദ്യാഭ്യാസ രംഗത്തെ സജീവമാക്കി നിർത്തിയ ഒരു ചർച്ച നടക്കുന്നുണ്ട്. ആ ചർച്ചയുടെ വിഷയം നിങ്ങൾക്കറിയാമോ? സൂംബ നൃത്തവുമായി ബന്ധപ്പെട്ട വിവാദം നടക്കുന്ന ഘട്ടമായിരുന്നു. ആ 25 കുട്ടികൾക്കും അതിനെക്കുറിച്ച് യാതൊന്നും അറിയില്ലായിരുന്നു. അവരോട് ഞാൻ ചോദിച്ചു, ഒരാഴ്ച മുമ്പ് നമ്മുടെ നാടും നമ്മുടെ ലോകവുമൊക്കെ സ്തംഭിച്ചു പോകുമായിരുന്നൊരു വലിയ ദുരന്തത്തിൻ്റെ മുഖത്ത് ലോകമുണ്ടായിരുന്നു. എന്തുകൊണ്ടോ വളരെ പെട്ടെന്ന് അവസാനിച്ചു പോയതുകൊണ്ട് ആ മഹാദുഃഖത്തിൻ്റെ സാഗരത്തിലേക്ക് നമ്മൾ എടുത്തു ചാടപ്പെട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെക്കുറിച്ച് പറയാമോ എന്ന് ചോദിച്ചപ്പോൾ ആ കൂട്ടത്തിൽ കുവൈത്തിൽ 2 കൊല്ലം ജോലി ചെയ്ത് കഴിഞ്ഞ് വന്ന ഒരു ചെറുപ്പക്കാരൻ മാത്രം പറഞ്ഞു, അത് മിസൈലിട്ടതല്ലേ എന്നാണ് അയാൾ ചോദിച്ചത്. അയാൾക്ക് പോലും അത് ഇറാൻ ഇസ്രയേൽ യുദ്ധം എന്ന് പറയാനുള്ള ജ്ഞാനമുണ്ടായിരുന്നില്ല.